Hello guys, Desk Trendz ഒരു പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൺ അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്കിനി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ how to mount orchid in a tree ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതുപോലത്തെ ഒരു ഡാൻസിങ് ഗേളാണ് ഞാൻ നേരത്തെ ആദ്യമായിട്ട് ഞാൻ ചെയ്തത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഫുൾ റൂട്ട്സ് പിടിച്ച് നന്നായിട്ട് കിടപ്പുവാണ്. പിന്നെ നമ്മൾ മക്കാര എന്ന് പറഞ്ഞ ഒരു ഓർക്കിഡ് നട്ടായിരുന്നു. മക്കാരയാണോ സ്പൈഡറാണോ എനിക്കിത് ചെറിയൊരു കൺഫ്യൂഷനുണ്ട്. അപ്പം നിങ്ങൾക്കിതിൽ ഏതാ തോന്നുന്നതെന്ന് വെച്ചാൽ അതുകൂടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്ന ഇത് മക്കാരയാന്ന്. ഓക്കെ, അപ്പം ആ ഒരു ഓർക്കിഡിൻ്റെ Tree റൂട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിലേക്ക് നമുക്കിനി ഇന്നത്തെ കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എനിക്കിപ്പം വേണ്ട എന്തൊക്കെ കോമ്പണൻസാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യം ഒരു ഡാൻസിങ് ഗേളിൻ്റെ ഒരു ഓർക്കിഡിൻ്റെ തൈ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം സ്പ്രൗട്ട് കിളിച്ച് വരുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ ഇച്ചിരി നല്ലതായിട്ട് പൊടിച്ച് ഇഷ്ടിക എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു നൂല് വേണം. നൂല് ഏത് കളറായാലും പ്രശ്നമില്ല. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു ന്യൂസ് പേപ്പർ വേണം. പിന്നെ നമുക്ക് സിസേഴ്സ് വേണം, കരിയും വേണം. ഓക്കെ, കരി മരക്കരി ആയാലും ചിരട്ടക്കരി ആയാലും ഒരു പ്രശ്നമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് കിടക്കാം, ഇതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറ്റി. ഫ്രണ്ട്സ്, അപ്പോൾ അതെ, നമ്മൾ ആദ്യം ഒരു ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രൊപ്പഗേഷനെ നമ്മളിങ്ങനെ പരിചയപ്പെടാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പർ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഇവിടെ വെക്കാം. ഓക്കെ, ഈ സ്പ്രൗട്ട് ഏത് ഭാഗത്താണോ അത് നമ്മുടെ നേരെ ഫേസ് ചെയ്യുന്നത് പോലെ വെക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഇഷ്ടിക, ഇനിയിപ്പം നമ്മൾ എന്തു ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഒരു ഇച്ചിരി ഇഷ്ടിക ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടാൽ അറിയാം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കരിയും അതുപോലെ തന്നെ വെക്കണം. അപ്പോൾ ഈ സ്പ്രൗട്ടിൻ്റെ മണ്ടയ്ക്കൊന്നും വേണ്ട, വേരിൻ്റെ മണ്ടയ്ക്ക് വല്ലതും ഇട്ടാൽ നല്ലതായിരിക്കും. ഓക്കെ, ഇത് കണ്ടോ, നമ്മുടെ ഇതുപോലത്തെ പൊടിയൊക്കെ കാണും. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ചുരുട്ടി കൊടുക്കണം. അപ്പോൾ ചുരുട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു സ്പ്രൗട്ട് കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പേപ്പർ ചുരുട്ടുവാണെങ്കിൽ പിന്നെ ആ ഒരു സ്പ്രൗട്ട് പിന്നെ അത് ചീത്തയായി പോകുന്നതായിരിക്കും, പിന്നെ അത് വളരത്തില്ല. നമുക്കതുകൂടെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് നട്ടു കൊടുക്കാം.
ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ ഇരിക്കുന്നതെന്ന് വെച്ചാൽ. ഓക്കെ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങളിത് കണ്ടോ, നമ്മുടെ orchids എല്ലാം തയ്യാറായിട്ടുണ്ട്. നമ്മൾ ചുരുട്ടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ തന്നെ നമ്മുടെ എല്ലാം നമ്മൾ ചുരുട്ടി കഴിഞ്ഞ് നമ്മളൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ബാക്കിയുള്ള നൂലെന്ന് വെച്ചാൽ നമുക്കൊരു Tree യിലേക്ക് Mount ചെയ്യണം. മാവ്, പ്ലാവ്, പേര അതുപോലത്തെ ട്രീസിൽ നമുക്ക് നടുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അതൊന്ന് Mount ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു പേരയുടെ കൊമ്പിലാണ് നമ്മൾ ഇന്ന് Mount ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് ഒന്ന് Mount ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്കിനിയും അതിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ലാസ്റ്റ് നമ്മുടെ എല്ലാം നമ്മൾ Mount ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം നൂലൊക്കെ കാണുന്നത്. ഇപ്പോൾ ഇച്ചിരി വൃത്തികേടായിട്ടിരിക്കും, പക്ഷേ ഒരു 2-3 ആഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നല്ലതായിട്ട് വേര് പിടിച്ചാവും. അപ്പം ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ച് ഷോർട്സൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. Okay,
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മുടെ അഡീനിയം പൂത്തിരിക്കുകയാണ്. അപ്പം ഇത്രയും ചെറുതിലെ തന്നെ വിരിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ കടലപ്പിണ്ണാക്കൊക്കെ ഞാൻ കൊടുത്തിരുന്നു. എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെയാണ് നല്ലതായിട്ട് ബ്ലൂമിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ബ്ലൂമിംഗ് ആണ്. നിങ്ങൾക്ക് കാണാം ഇതിന് ഇച്ചിരി നല്ലതായിട്ട് വളരാൻ വരുന്നുണ്ട്. അടുത്തേന് നമുക്ക് കിളിക്കുന്നൊക്കെയുണ്ട്. പിന്നെ നമുക്കൊരു മൊട്ടൊക്കെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ചെറിയൊരു മൊട്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലൂടെ അങ്ങ് എനേബിൾ ചെയ്തേക്കണം. ഓക്കെ, പിന്നെ ഈ വരുന്ന ശനിയാഴ്ച ഒരു ദിവാലി സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. പക്ഷേ ഒരു ഇച്ചിരി ലേറ്റ് ആകുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. See you soon, bye.